നാ, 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 വരി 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 വരി. അതിന്റെ മേലെ പെടല്ലോ കേട്ടോ.
സാറന്മാരൊക്കെ
നാ, നാ. നാ. നാ, ദാ, ദാ, ചിച്ചിട്ടു ചിച്ചിട്ടു. ഇതേ മാറ്റിക്കോ. എന്നൊക്കെയാ റിതു, ഞാൻ റിതുവിന്റെ മുടിയൊക്കെ വെട്ടട്ടെ. കുളിച്ച് അവിടെ കല്യാണത്തിന് പോകാനടാ. ഈ കുട്ടിന്റെ തല വരെ കഴുകി കൊടുക്കണം കല്യാണത്തിന് പോകാൻ കേട്ടോ. മുടിയെട്ടാഞ്ഞ് പൈസയും വേണല്ലോ റബ്ബേ. കല്യാണത്തിന്റെ നേരത്താ പറയണു, ചോറ് നേരത്തെ. നോക്കിയാ ബേ ബാട്ടോ. സൈമോള് മുത്തമ്മാനിപ്പോ പോട്ടോ. ഇജ് ബാട്ടോ. ആ മിന്റെ വിളിച്ചെണ്ണ റബ്ബേ, എന്റെ വിളിച്ചെണ്ണ സുന്ദരിയാളെ.
മിന്നുമാ, ക്ലെയിം ഇട്ടു, ഇങ്ങട് വാ.
വാ, വാ. എന്നെ തേക്കല്ലേ, വാ വാ. കുളുകുളു കൊച്ചു കല്യാണത്തിന് പോവുക. അച്ചോടെ എന്റെ കുട്ടി ചാടി കളിച്ചിട്ട് കല്യാണത്തിന് പോവുക പറഞ്ഞ, കല്യാണത്തിന് പോവുക പറ.
ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക് എല്ലാവരും.
കല്യാണത്തിന് പോവാ. ഐ, കല്യാണത്തിന് പോവാണ് സുന്ദരിയാള്. സുന്ദരിയാള് കല്യാണത്തിന് മെലാജി ആട്ടി കൊടുത്ത മെലാജി. ഐ, സുന്ദരി.
പൊന്നൂന് എടുക്കാൻ പറ്റൂലോ, ക്ലെയിം ഇട്ടും ക്ലെയിം.
ആ, പൊന്നൂന് ക്ലെയിം ഇട്ടു. നടക്കി.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടി, ലൈക്കുമ്പോൾ തൊടുകൊണ്ടി കേട്ടോ. ലൈക്കുമ്പോൾ തൊട്ടാലേ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. പിന്നെന്താ, രാവിലെ തന്നെ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കല്യാണമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആരെ കല്യാണ താത്ത അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോളെ കുട്ടീന്റെ കല്യാണം കേട്ടോ. ഓഡിറ്റോറിയത്തിലാണ്, നിലമ്പൂരാണ് കല്യാണം. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങുകയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ മാറ്റൽ തുടങ്ങിയാലല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഷെയ്മോള് കുട്ടികളെയൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. കുളിപ്പിച്ച് കാണ്ടാണ് കയറ്റി കൊടുത്താലേ ബാക്കിയുള്ള പണിയൊക്കെ ഓള് ചെയ്തോളും. പിന്നെ നമ്മളെ മാനുക്കാക്കാന്റെ ഓട്ടോറിക്ഷക്ക് പോയിട്ടുണ്ട് കാക്കു. അപ്പം എല്ലാവരും കൂടി അതിൽ പോവാന്ന് കരുതിക്കുക കേട്ടോ. എല്ലാവരും കൂടി അതിൽ കൊള്ളലുണ്ടാവില്ല. എന്നാലും ഇത്താത്ത വിളിച്ചപ്പോൾ ഷെയ്മോളെ ഓല് കൊണ്ടോയിക്കോളാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇത്താത്ത തിരുവനന്തപുരത്തുനിന്ന് വന്നിട്ടുണ്ട്. കല്യാണമല്ലേ, നമ്മളെ വീട്ടിലെ കല്യാണമല്ലേ. അപ്പോൾ പിന്നെ ഓളിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് കാണ്ട് മദ്രസിലെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് കരുതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓല് ബസ്സിലാണ് പോരുന്നത്, ഇത്താത്തി രണ്ട് കുട്ടികളും പിന്നെ നാത്തൂനും അവിടുന്ന് രണ്ട് മൂന്ന് കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല് ബസ്സിന് പോവാന്ന് പറഞ്ഞപ്പോഴേ ഓളെ ചങ്ങാഴ്ചയാളൊക്കെ ഓലപ്പല്ലേ, ഏട്ടത്തിന്റെ മക്കളൊക്കെ ഒരു പ്രായമല്ലേ. അപ്പോൾ അങ്ങനെ ബസ് കയറ്റി വിടാമെന്ന് കരുതിക്കാണ്ടേ, അല്ലെങ്കിൽ എല്ലാവരും കൂടി കുത്തി കുടുക്കിക്കാണ്ടേ അത്രയും ദൂരെ പോകുമ്പോഴത്തേനൊക്കെ ഛർദ്ദിക്കൽ തുടങ്ങും. ഉമ്മച്ചി ഉണ്ടല്ലോ, അപ്പം ഉമ്മച്ചിനെ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു ഏട്ടത്തിനോട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷക്ക് പോകുമ്പോൾ ഉമ്മച്ചിനെ പിന്നെ ബസ് കൊണ്ടുപോകണ്ടല്ലോ കരുതിക്കാണ്ടേ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, എന്നാൽ ഷെയ്മോൾ അതിലാണ് പോന്നോളും കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണതൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഷെയ്മോൾ പറഞ്ഞു ഞാനും എല്ലാവരും മാറ്റി കൊടുത്തോളാം, അല്ലെങ്കിൽ നിങ്ങളിതൊക്കെ പാടെ കരുതിയിടും പറഞ്ഞാണ്ടേ ഓളെന്നെയാണൊക്കെ മാറ്റി കൊടുക്കണത്. ഒക്കെ തന്നെയാണ് കുളിപ്പിച്ച് കാണ്ടാണ് പുറത്തേക്കാക്കി കൊടുത്താലേ ഓളെന്നാണ് മാറ്റി കൊടുത്തോളൂ കരുതി എല്ലാം കഴിച്ച് കാണ്ടാണ് ഓള് പോണത് കേട്ടോ. പിന്നെ റിതു എന്താ കാട്ടണത് വെച്ചാൽ ഓന് മഞ്ചേരി അങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓൻ മഞ്ചേരി കാത്തിക്കാന്ന് പറഞ്ഞു. മറ്റേ ഓനും വണ്ടിയിലില്ലെങ്കിൽ ഗതികേടല്ലേ, ബേബിയാളെ പിടിച്ചാൻ ഉമ്മാക്ക് അങ്ങനെ പിടിച്ചാൻ കഴിയൂല, മൂന്നാല് ബേബിയാളില്ലേ.
അപ്പോൾ ഓന് മഞ്ചേരി കാത്തുക്കാരനു ഷെയ്മോളെ അങ്ങോട്ട് ആക്കി കൊടുത്തുകാണ്ട് ഓലെ ബസ് കയറ്റിക്കാണ്ട് ഓനവിടെ നിൽക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കണം എൻ്റെ ചുരിദാർ കണ്ടില്ലേ, ഷെയ്മോളെ ചുരിദാർ കണ്ടില്ലേ, ഞങ്ങൾ ഒരേപോലെയുള്ള ഡ്രസ്സാണ് എടുത്തുക്കണത് കേട്ടോ. ചുരിദാർ നമ്മളെ പെരുന്നാൾ ഡ്രസ്സാണ്. അപ്പോൾ രണ്ട് കല്യാണം ഉണ്ട്. ഒന്നിപ്പോൾ ഈ ഒരു കല്യാണം, ഒന്ന് നാത്തൂൻ്റെ കുട്ടീൻ്റെ കല്യാണം കേട്ടോ, കാക്കൂൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണം ഉണ്ട് അടുത്ത മാസം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റി ഒരുക്കി ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഒക്കെ പിത്തനെ തുടങ്ങും മക്കളെ. ഒക്കെ ആ ചളിയാക്കലും നെല്ലിയും വിളിയൊക്കെ തുടങ്ങും. ഇച്ചൂനും നമ്മളെ ലിനുമോൾക്കും അതേപോലെ പൊന്നുമോൾക്കും അത് നമ്മളന്ന് ഒരു ഇത്താത്ത പെരുന്നാളിന് ഡ്രസ്സ് കൊടുത്തയച്ചില്ലേ, ഒരു പ്രൊമോഷനൊക്കെ ആക്കി കണ്ട് ചെയ്യണമെന്ന് കരുതിയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ലിങ്കൊക്കെ വെച്ച് കൊടുത്തു. അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, ഞാൻ അവിടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കയറിക്കാണ്ടൊന്ന് ഫോളോ ചെയ്ത് കൊടുക്കോണ്ടി കേട്ടോ. അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോസിൽ പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സുകളാണ് ഇട്ടിക്കണത്. മിന്നുമാക്ക് ഞാൻ പിന്നെ ഒരു ഡ്രസ്സ് എടുത്തു, ഞങ്ങളോട് പറഞ്ഞില്ലേ ഓൾക്ക് പിന്നെ അത് വലിപ്പം കൂടുതലായിട്ട് തോന്നുക. അപ്പോൾ പിന്നെ ഓൾക്ക് ഞാനൊരു ചെറിയ ഡ്രസ്സ് എടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ തന്നെ നമ്മളെ റിതു ഷെയ്മോളെ കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. നേരം കുറേ ആവും, ഇനിയിപ്പോൾ ഇതിൽ വണ്ടിയിൽ പോയിക്കാണ്ട് എന്തായാലും കഴിയൂല, ഒക്കെ പാടെ കുത്തി നിറച്ച് പോവൽ. ഇത്രയും ദൂരെ പോകുമ്പോൾ പോലീസുകാർ പിടിച്ചും പറഞ്ഞു. അപ്പോൾ ഇതാക്കണ ഉമ്മാനെ മെല്ലെ ഇറക്കിയിട്ട് ഉമ്മാക്ക് അങ്ങനെ കയറാനൊന്നും കഴിയില്ല, നമ്മളിങ്ങനെ താങ്ങി കൊടുക്കണം കേട്ടോ. താങ്ങിയിട്ട് അവിടെ കയറ്റി ഇരുത്തി കൊടുക്കണം. അപ്പം എന്നത്തെയും പോലെ പോകുമ്പോൾ കുറേ സാധനങ്ങൾ എടുക്കാറുന്ന പോലെ ഒരു കീസിൽ ഞാൻ ഓൽക്കുള്ള ടർക്കി 3 മുണ്ടൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഞാൻ തോർത്ത് മുണ്ടൊക്കെ, പിന്നെ ടർക്കീൻ്റെ ഒരു ഷാള്, 2-3 കൂട്ടം ഡ്രസ്സൊക്കെ എടുത്തിരുന്നു കേട്ടോ. എനിക്കറിയാം ഛർദ്ദിക്കും, അവിടെ തോളം ഛർദ്ദിച്ചു. അതേപോലെ ഇവിടേക്കും പോന്നപ്പോഴും ഛർദ്ദിച്ചു കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ അഴിച്ചിട്ടൊക്കെയായിരുന്നു. ഒന്നാമത് കുട്ടികളെ ഫ്രോക്ക് അങ്ങനത്തെ ഒരു നല്ല തൊപ്പല്ലേ, ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഫ്രോക്കുകളൊന്നും കുട്ടികൾക്ക് എടുക്കലില്ല. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടണതാണ് അല്ലേ, അങ്ങനത്തെ ഒക്കെ ഇട്ടാൽ കുട്ടികൾക്ക് ഇത്രയും യാത്ര ചെയ്യുമ്പോഴൊന്നും കഴിയില്ല. ഒക്കെ പാടെ അങ്ങോട്ട് മേത്തൊക്കെ പാടെ ഉണങ്ങി പിടിച്ച് നിൽക്കും. പക്ഷേ കുട്ടികൾക്ക് രസമാണ്, ഇതുപോലെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ രസമാണ്. അപ്പോൾ ഇതാക്കണം ഓല അങ്ങനെ ഇരുത്തിക്കാണ് കേട്ടോ. ഇനി മഞ്ചേരി നമ്മളെ റിതു കാത്തു നിൽക്കും. നമ്മൾ ഷെയ്മോളെ കൊണ്ടേക്കാൻ പോയതല്ലേ, ഓലെ ബസ് കയറ്റിയിട്ട് ഓനവിടെ കാത്തു നിൽക്കും. അപ്പോൾ ഓനും ബസ്സിൽ പോയാൽ മതി, എന്നാൽ സുഖമായിട്ട് പോവാം. പക്ഷേ ബേബിയാളെ നമ്മൾ സീറ്റിലൊന്നും ഇരുത്തിക്കാണ്ടേ അത്രയും യാത്ര ചെയ്യാൻ പറ്റൂല, ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇതാക്കണ കഴിഞ്ഞുകാണ്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഒക്കെ സീറ്റിലൊക്കെ സെറ്റപ്പാക്കി ഇരുത്തി പോവുകയാണ്. ഇത് ചിറ്റത്തുപാറ പാലാട്ടോ, ചേപ്പൂര് കഴിഞ്ഞ പാടം തന്നെയാണ് ചിറ്റത്തുപാറ പാലം. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മളെ വീട് എവിടെ സ്ഥിതി ചെയ്യണത്. ഇവിടെയാണ് കേട്ടോ പുതിയ വീട് സ്ഥിതി ചെയ്യണത്. അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിൽ ഇതാ ചെറിയൊരു പോക്കറ്റ് റോഡ്, അവിടെ കണ്ട ഒരു പച്ച പെയിൻ്റ് അടിച്ച ആ റോഡിന് മേലേക്ക് അതാണ് നമ്മളെ വീട് കേട്ടോ.
അവരിതാണ് ഓഡിറ്റോറിയം. പിന്നെ അവിടെ ഒരു കല്യാണമൊക്കെ ഉണ്ട് തോന്നുന്നു, അവിടെ തിരക്കൊക്കെ ഉണ്ട്. പിന്നെന്താ, അവർ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റൂമുകൾ വാടകയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാറിയിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഇടണ്ട് കേട്ടോ. ഓലിനിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ മാറും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് നമ്മൾ അവിടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇതാക്കണ ഒക്കെ വണ്ടിയിൽ ഇരിക്കണുണ്ട്. ഉമ്മ ഈ തലക്കൽ ഇരിക്കുന്നുണ്ട്. ഷെയ്മോളില്ല, നമ്മളെ റിതു ഇല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഗതികേടുണ്ട്. കുട്ടികളെ അവിടെയും ഇവിടെ ഇരുത്തി ഞാൻ തന്നെ മാനേജ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. ഇച്ചുമോളെ ഒന്നും നോക്കിക്കാൻ പറ്റൂലല്ലോ, ഓള് പിടിച്ചൊന്നും കരുതിയൊന്നും നമ്മൾ നോക്കിക്കാൻ പറ്റൂല. അപ്പം ഞാൻ തന്നെ മഞ്ചേരി വരെ അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് അങ്ങനെ പിടിച്ച് നിന്നു കേട്ടോ. പിന്നെ മഞ്ചേരി എത്തിയപ്പോൾ നമ്മളെ റിതു കയറി, റിതു മടിയിൽ വെച്ചു. ഇതാക്കണ ഒക്കെ ഇരിക്കണമൊക്കെ കുപ്പായൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായിരിക്കും. ഒന്നാമത് കുട്ടികളൊക്കെ ഡ്രസ്സ് കുപ്പായം കഴിച്ചിട്ടേ, അല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാനും വയ്യ. കരഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നുകാണ്ട് കരയൊക്കെ പാടെ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും വയ്യ. ഒക്കെ ചൂടെടുത്തിട്ടേ. പിന്നെ ഛർദ്ദിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊന്നുമ്മയും ഛർദ്ദിച്ചു, മിന്നുമ്മയും ഛർദ്ദിച്ചു, ലീനുമോളും ഛർദ്ദിച്ചു, മൂന്നാളും ഛർദ്ദിച്ചു എടവണ്ണയൊക്കെ എത്തിയപ്പോൾ കേട്ടോ. പിന്നെ അപ്പം അതിൻ്റെ ഇടയിൽ കാക്കുത്തിരി പൂളപ്പൊരിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം അതങ്ങനെ തിന്നുകാണ്ട് ഏകദേശം അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. ഇതാക്കണം നമ്മൾ വണ്ടൂരെത്തിയിട്ടുണ്ട്. വണ്ടൂരല്ല, നിലമ്പൂരാട്ടോ. കല്യാണപ്പേര എത്തിയിട്ടുണ്ട്. കല്യാണപ്പേരല്ല, ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇതാക്കണം. അപ്പോൾ അതിന് പുതിയാപ്പിള ഇറങ്ങാനായിക്കണം. പുതിയാപ്പിളനെ കണ്ടങ്ങൾ. അപ്പോൾ ഓലെ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളിങ്ങോട്ട് എത്തണത് കേട്ടോ. ആൺകുട്ടികളെ കല്യാണമാകുമ്പോൾ നേരത്തെ ഇറങ്ങും പുതിയാപ്പിളല്ലേ. മറ്റേ പെൺകുട്ടികളെ കല്യാണമാകുമ്പോൾ പിന്നെ അവർ 2-3 മണിയാകുമ്പോൾ അവരെ മാറ്റിച്ചാനൊക്കെ വന്ന് മാറ്റി ഒരുങ്ങി പോകുമ്പോഴത്തേന് 3 മണിയൊക്കെ ആവൂലേ. ഇത് നേരത്തെ തന്നെ ഒരു 12 മണിയായപ്പോത്തിന് തന്നെ പുതിയാപ്പിള ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് കണ്ടു ആ 2 കൊല്ലം ഗൾഫിലായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ടാണ് കല്യാണമൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ വല്ലാതെ എടുത്തില്ല. ഒന്നാമത് അവിടെയൊക്കെ നിറച്ചു ആളുകളാണ്. അപ്പം എല്ലാവരും ക്യാമറയിൽ പെടുത്താണ്ട് അവർക്കൊന്നും തെറുപ്പതി ഉണ്ടാവില്ല കരുതിക്കാണ്ട് അവിടെ എടുക്കാനും കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങളൊക്കെ ചെന്നപ്പോൾ ഇതിന് നല്ല തിരക്കായിരുന്നു. ചോറ് തിന്നാനൊക്കെ നമ്മൾ ബാക്കിൽ നിൽക്കണ പോലെയായിരുന്നു. അപ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ എണീക്കുമ്പോൾ ഓരോരുത്തർ ഇരിക്കുക എന്നുള്ള മട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ക്യാമറയൊന്നും പിടിച്ചാൻ കഴിയൂലല്ലോ കരുതിക്കാണ്ട് അങ്ങനെ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മളവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അവിടെ ഓലൊക്കെ ഇങ്ങനെ ഒരു മൈക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓലങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. കുട്ടികളൊക്കെ ചെറിയ ചെറിയ കുട്ടികളും വലിയവരൊക്കെ അങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കേട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെന്താ, വല്ലാതെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് ബേബിയാളെ ഓലെ നോക്കലൊരു മെനക്കെട്ട പണി തന്നെയല്ലേ. അപ്പോൾ ഇതിന് കാക്കൂർ ഇതും പറഞ്ഞു പോവുക, നമ്മൾ പോവുക പറഞ്ഞുകൊണ്ട് പുതിയണ്ണ് വരാൻ കാത്തുനിന്നില്ല. പൊന്നാര മക്കളെ, ഏട്ടത്തി ഉമ്മയൊക്കെ ചീത്ത അറിയായിരുന്നു. അത് കണ്ടിട്ടാണ് പോയാൽ പോരെ, ഏതായാലും വണ്ടിയിലല്ലേ പോരെ. ഇനി ഈ കുട്ടികളിങ്ങനെ കരഞ്ഞിട്ടേ ഒന്നാമത് ചൂടും ഒക്കെ പാടായിട്ടേ നല്ല കരച്ചിൽ. കാക്കു അറിയാം, നിങ്ങളൊന്നും ഒടുക്കും കൊണ്ടുപോകാൻ പറ്റൂല, നിങ്ങൾക്ക് പെരന്നെ നല്ലത്. എന്നിട്ട് ഏതായാലും മടങ്ങി പോന്നു കേട്ടോ. മടങ്ങി പോന്നപ്പോൾ നമ്മളാ തേക്ക് മ്യൂസിയം അല്ലേ, അവിടെ ഇറങ്ങിക്കാണ്ട് കുട്ടികൾ വെള്ളം വേണം പറഞ്ഞ്. അച്ചാതി ദാഹമായിരുന്നു കേട്ടോ, നല്ല ദാഹമായിരുന്നു.
ചൂടുകാലത്തൊക്കെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ ചോറൊക്കെ തിന്നുകാണ്ട് നമുക്ക് പിന്നെ ചൂട് വെള്ളം ഇതൊക്കെ കുടിച്ചിട്ട് ആകെ എന്തൊക്കെ തലയൊക്കെ ആകെ പുകയായിരുന്നു. കുട്ടികളൊക്കെ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ കാക്കു എല്ലാവർക്കും വെള്ളം വാങ്ങി തന്നു കേട്ടോ. കരിമ്പും ജ്യൂസാണ് വാങ്ങിയത്. അപ്പം ഞാനൊക്കെ 2 ഗ്ലാസ് കുടിച്ചു കേട്ടോ. എനിക്ക് 2 ഗ്ലാസ് വേണം പറഞ്ഞു ഞാൻ കാക്കൂനോട്. ഞാനതാണ്ട് നമ്മൾ ദാ മുറിച്ചണ പോലെയല്ലേ, ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ ചിലപ്പോൾ ഒന്നും ആവില്ല. റിതും പറഞ്ഞു എനിക്ക് 2 ഗ്ലാസ്സാണ്. ഞങ്ങൾ രണ്ടാളും ഈ രണ്ടീച്ച ഗ്ലാസ് കുടിച്ചു. പിന്നെ ബേബിയാക്കൊക്കെ പിന്നെ ഓരോ ഗ്ലാസ് ഒപ്പിച്ച് കാണ്ട് അങ്ങനെ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞു കാണ്ട് അവിടെ നമ്മളെ മാങ്ങ ഉപ്പിലിട്ടതും നാരങ്ങ ഉപ്പിലിട്ടതും പിന്നെ അതേപോലെ കൈതച്ചക്ക, പൈനാപ്പിൾ, നമ്മളിവിടെ കൈതച്ചക്ക ഒക്കെ പറയും കേട്ടോ, അതൊക്കെ ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെഷീൻ അടിച്ചണ കാക്ക അങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇവർ ഇതൊക്കെ വാങ്ങി ഇങ്ങനെ കഴിച്ചിട്ടേ കുട്ടികൾ ഓലെ എപ്പോഴേലൊക്കെ പുറത്തേക്ക് ഇങ്ങനെ അതേപോലെ പോകണല്ലേ. അപ്പം മാങ്ങയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വേഗം പോവാം, ഞങ്ങൾ പോവണാക്ക, അല്ലെങ്കിൽ നിങ്ങളെ പീടിയൊക്കെ കാലിയാകും പറഞ്ഞു ഞാൻ. അപ്പോൾ ആ കാക്ക ഇങ്ങനെ ചിരിച്ചിക്കാണ്ട് പറയുന്നുണ്ട് കേട്ടോ, കുട്ടികളില്ല പെര അങ്ങനെ തന്നെ മോളെ, ഞങ്ങളോടെ ഉണ്ട് കുട്ടികളൊക്കെ, കുട്ടികളാവുമ്പോൾ അങ്ങനെ തന്നെയാക്കാരം. പിന്നെ എന്നിട്ട് ആ കാക്ക നെല്ലിക്കയൊക്കെ എടുത്തു കൊടുത്തു കുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ കുടിച്ചു നെല്ലിക്കൊക്കെ വാങ്ങി ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഷെയ്മോളെ തിരയുണ്ടാവൂലേ, ഇങ്ങോട്ട് പോന്നപ്പോഴും ഷെയ്മോള് പോന്നില്ല കേട്ടോ. ഓളെ ഏട്ടത്തിനെയും കുട്ടികളെയും കണ്ടപ്പോൾ അങ്ങോട്ട് പോവുകയാണ് പറഞ്ഞു. ഉമ്മ ഞാൻ കുറച്ച് ദിവസം അവിടെ പോയിക്കട്ടെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ പറയന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പാനോട് ചോദിച്ചു നോക്കിയേ പറഞ്ഞുകാണ്ടേ. ഒന്നാമത് നമ്മളിനി പുതിയ പെരേക്ക് പോകുമ്പോൾ ബേബിയാളൊക്കെ ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗതികേടല്ലേ. അപ്പോൾ ഏട്ടത്തി ഉണ്ട് പറയണേ 2 ദിവസം അവിടെ നിന്നോട്ടെ, കുട്ടികളെ അങ്ങോട്ട് ആക്കി തന്നോണ്ട് ഈ ആ സാധനമൊക്കെ കൊണ്ടുപോയിടുമ്പോൾ പറഞ്ഞപ്പോഴേ. അപ്പോൾ ഓളങ്ങനെ ഓലൊപ്പം പോയിട്ടോ. കുട്ടികളല്ലേ, ഓൽക്ക് എപ്പോഴും പൂതിയാണ് അങ്ങനെ പോകാനൊക്കെ. ഷെയ്മോളങ്ങനെ അങ്ങനെ എവിടെയും പോയി നിൽക്കാത്തതല്ലേ. ഇനി പോലും തിരുവനന്തപുരം പോയപ്പോൾ അടുത്തൊന്നും വരൂല. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. ഇനി എന്താ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. കൂടുതലായിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയ വീഡിയോസും കാര്യമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.